മഞ്ചേശ്വരം കുണ്ടുകൊളകെ ബീച്ചിൽ സമുദ്ര സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി എത്തുന്നവർക്ക് ഇരിക്കുവാനായുള്ള ഇരിപ്പിടങ്ങൾ സ്ഥാപിച്ചു. A K M Ashraf M L A ഉദ്ഘാടനം ചെയ്തു. ബീച്ചിലെത്തുന്നവർക്ക് വിശ്രമിക്കുവാനും ഫോട്ടോഷൂട്ട് നടത്തുവാനും മറ്റുമുള്ള സൗകര്യമാണ് ഇതുവഴി സാധ്യമായിരിക്കുന്നത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
മഞ്ചേശ്വരം കുണ്ടുകൊളകെ ബീച്ചിൽ സമുദ്ര സൗന്ദര്യം ആസ്വദിക്കുന്നതിനായി എത്തുന്നവർക്ക് ഇരിപ്പിടങ്ങൾ ഒരുങ്ങി. A K M Ashraf M L A ഇരിപ്പിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മഞ്ചേശ്വരത്തിന്റെ വലിയ ഒരു പ്രശ്നമെന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കും ഒത്തുകൂടാൻ നമുക്കൊരു പാർക്കില്ല, നമുക്കൊരു ബീച്ചില്ല, നമുക്കൊരു സൗകര്യമില്ല. അതിനെ ഒരു പരിഹാരം കാണണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിസരത്തേക്ക് ഒരു കോടിയും ഒരു കോടി ബേരിക്ക ബീച്ചിലേക്ക് ബജറ്റിൽ നീക്കിവെച്ചത്. നീക്കിവെച്ചതിന്റെ വലിയ പ്രയാസമെന്ന് പറയുന്നത് സി ആർ സെഡിന്റെ നോംസ് ആൻഡ് കണ്ടീഷൻസ് മറികടന്നതിന് ശേഷം മാത്രമേ ഡിസൈനും ടെൻഡറൊക്കെ നമുക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
പഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മൊന്തേറോ അധ്യക്ഷത വഹിച്ചു. Vice president Muhammad Siddique, standing committee chairman Yadav Badaje, Radha, സാമൂഹിക പ്രവർത്തകൻ ഇല്യാസ് തുമിനാട്, പഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ, പ്രദേശവാസികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വാർഡംഗം മുംതാസ് സമീറയുടെ നേതൃത്വത്തിൽ ബീച്ച് പരിസരം കൂടുതൽ മനോഹരമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് വിശ്രമിക്കാനും ഫോട്ടോഷൂട്ട് നടത്താനും മറ്റുമുള്ള സൗകര്യമാണ് ഇതിലൂടെ സാധ്യമായിരിക്കുന്നത്. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.